ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് റമദാൻ പതിനഞ്ചാണല്ലേ. അപ്പോൾ പതിനഞ്ചിൻ്റെ കുഞ്ഞ് വീഡിയോ ആണ്. ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യൽ ഐറ്റംസ് ആ സാധനങ്ങളൊന്നും ഉണ്ടാക്കാനൊന്നുമില്ല. അതാണ് ഒന്നാമത് ഭയങ്കര ടയേർഡാണ്. വെച്ചിട്ട് ഭയങ്കര വെച്ചാൽ ഭയങ്കര ടയേർഡായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ അറിയില്ല, അത്ര ഒന്നാമത് ഭയങ്കര വെയിലാണല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഭയങ്കര ഒരു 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 മൊത്തത്തിൽ വയ്യാണ്ടായിട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ തല പൊന്തുന്നില്ല, ഭയങ്കര തലവേദനയായിരുന്നു. ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഫെബി പറയുന്നത് കോഴിക്കോട് നിന്ന് വരുന്നുണ്ട്, അപ്പോൾ അവൾ ഫുഡ് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓക്കെ എന്നാൽ പിന്നെ ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ട് ഇങ്ങനെ മടി പിടിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ നമുക്കിനി അത്തായത്തിനുള്ളതും അതുപോലെ വെള്ളം കലക്കേണ്ടതും ഫ്രൂട്ട്സ് കട്ടിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വർക്ക് പണിയിലേക്ക് നമുക്ക് പോവാം. ഓ സത്യം പറയാലോ വയ്യ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ അതിൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ தான் ഞാൻ നേരെ വന്നത് നമ്മുടെ കിച്ചണിലോട്ടാണ് കേട്ടോ. കിച്ചണിൽ പോയപ്പോൾ നമ്മുടെ നിഷ വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ്. മധുരം കലക്കാണ്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോമ്പ് തുറക്കാൻ നേരത്തെ നമുക്ക് നാരങ്ങ പിഴിഞ്ഞാൽ മതിയല്ലോ. അപ്പം അങ്ങനെ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. അങ്ങനത്തെ ഫെബി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫെബി ഇതേ നമ്മുടെ മിനി സമൂസ കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു സമൂസകളാണ്, നല്ല കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നോമ്പ് തുറന്നപ്പോൾ നമ്മൾ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ചിക്കൻ ഗ്രേവി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഫെബി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വരുമ്പോൾ ചിക്കൻ ഗ്രേവിയും സമൂസ പൊരിക്കടിയും കൊണ്ടുവരാ കൊണ്ടുവരാം, ഒന്നും വീട്ടിലുണ്ടാക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഫെബി വന്ന് നേരെ കിച്ചണിലോട്ടാണ്, സാധനങ്ങളൊക്കെ വന്ന് നേരെ കിച്ചണിലോട്ടാണ്. അങ്ങനെ ദേ ഭയങ്കര കുറവാദ്യമായിട്ട് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നപ്പോൾ കാട്ടിക്കൂട്ടിൽ കണ്ടാൽ കണ്ട. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ മാങ്ങയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പച്ച മാങ്ങയും ഒരു പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചമാങ്ങ നമ്മൾ ജ്യൂസ് അടിക്കാമെന്ന് കരുതി, പഴുത്തത് കട്ട് ചെയ്ത് വെക്കാം എന്ന് കരുതി. അങ്ങനത്തെ ആയിട്ട് ഇതാണ് കുറച്ച് പച്ച, നല്ല പച്ചല്ല എന്നാലും ഒരു കുഴപ്പമില്ല, തിരക്കേടില്ലാത്തൊരു മാങ്ങയായിരുന്നു. അപ്പോൾ നമ്മൾ ജ്യൂസിനാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അത്തായത്തിനുള്ള ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് ഉമ്മാക്ക് ഭയങ്കര ടെൻഷനാണ്, ഇത് പണി കഴിയോ കഴിയോ എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ കാലത്തെ വെള്ളം വെച്ചെന്നുള്ളൂ. പിന്നെ ഇതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്, തണ്ണിമത്തനും അതുപോലെ നമ്മുടെ സ്പെഷ്യൽ ഞാവൽപ്പഴം ഉണ്ട് ഇന്ന്. പിന്നെ എന്തായിരുന്നു, ആ അത് രണ്ടും, പിന്നെ മാങ്ങ പഴുത്തതും അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഓറഞ്ചൊക്കെ ഉണ്ട്, പക്ഷേ ഓറഞ്ച് നമ്മൾ എടുത്തിട്ടില്ല, വെറുതെ വേസ്റ്റ് ആവുന്നു, മക്കളൊക്കെ നാശാക്കി കളയും, അതുകൊണ്ട് എടുത്തില്ല. അതാണ് നമ്മുടെ ബിരിയാണി. ബിരിയാണിക്ക് അരി തീമിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേവിയോളം ഇന്നലെ തന്നെ പറഞ്ഞു നമുക്ക് നെയ്ച്ചോറും ഗ്രേവിയും ആക്കാമെന്ന്. അങ്ങനെയാണ് അവൾ ഗ്രേവി അവിടെ നിന്ന് കൊടുന്നത്. അപ്പോൾ അതേ ഞങ്ങളിവിടെ നെയ്ച്ചോ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പച്ച മാങ്ങ, കട്ടപ്പാൽ, പഞ്ചസാര ഇതെല്ലാം കൂടെ വെച്ച് നമ്മൾ നല്ലൊരു അടിപൊളി ജ്യൂസ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ് ഗൈസ്. മാങ്ങ ഓരോന്നോരേ നമ്മളിതേ നമ്മുടെ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ജ്യൂസൊക്കെ അങ്ങോട്ട് എടുക്കാം. അത് നേരെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഒരു ജഗ്ഗിലിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒഴിച്ചിട്ട് അങ്ങനെ എടുത്ത് വെക്കുക, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ ദാ പിന്നെ നമ്മൾ ടേബിൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. തണ്ണിമത്തന്, മാമ്പഴം, പിന്നെ നമ്മുടെ എന്താ പറയുക, ഞാവൽപ്പഴം, പൊരിക്കടി, നാരങ്ങ വെള്ളം, അതുപോലെ ജ്യൂസ്, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് ഞാവൽപ്പഴം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ നെയ്ച്ചോറ് റെഡിയാക്കി കൊട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ നോമ്പ് തുറക്കാൻ റെഡിയായി നിൽക്കുകയാണ്. സോറി, നോമ്പ് തുറന്നു കേട്ടോ. അങ്ങനെ നോമ്പൊക്കെ തുറന്നു. പിന്നെന്താണ്, നമ്മൾ ഓരോന്നോരോന്നായിട്ട് എല്ലാവരും കഴിക്കൽ തുടങ്ങി. ഇന്ന് പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് നമ്മുടെ ഞാവൽപ്പഴം ഉണ്ടായതുകൊണ്ട് ഞാൻ നേരെ അതിലോട്ട് തന്നെ കയറിയിട്ട് ഞാവൽപ്പഴത്തുമ്മ കയറി. പിന്നെ നമ്മുടെ പച്ചമാങ്ങയുടെ ജ്യൂസ് ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ജ്യൂസ്. ഒരു പുളിപ്പോ കാര്യമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതും കഴിച്ചു, നമ്മുടെ മാമ്പഴം കഴിച്ചു. പിന്നെ ഇതേ സമൂസ, സമൂസ പറയാണ്ടിരിക്കുക നല്ല അത്രയും ടേസ്റ്റായിരുന്നു. കുഞ്ഞ് സമൂസ ആണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള ഐറ്റമാണ് നമ്മുടെ ഞാവൽപ്പഴം ഉപ്പിട്ട് വെച്ചത്. അതും ഒരുപാട് കഴിച്ചു കേട്ടോ. ഞാവൽപ്പഴം പിന്നെ ഇഷ്ടപ്പെടാത്തവർ കുറച്ച് പേര് വേണമെങ്കിൽ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ അല്ലേ. അത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സംഭവമാണ് ഞാവൽപ്പഴം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നോമ്പിന് തന്നെയാണ് ഉണ്ടായത്, ഇപ്രാവശ്യം നോമ്പിനാണ്. എന്നിരുന്നാലും നമുക്ക് ദിവസം ഇപ്പോൾ ഞാവൽപ്പഴമുണ്ട്. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നു. നമ്മൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഊറ്റി വെച്ച് നമ്മുടെ റൈസ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ചോറ് പൊരിപ്പിച്ചതിന് നമ്മൾ പൊരിപ്പിച്ച് ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും. എന്നിട്ട് അടച്ച് വെക്കും. പിന്നെ നമ്മൾ അത്താഴത്തിന് അത് തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ചൂടായിരിക്കും നമ്മുടെ ചോറ്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ നമ്മളിത് റൈസ് കുക്കറിൽ ചോറ് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോയത് നിസ്കരിക്കാനാണ് കേട്ടോ. അപ്പോൾ നിസ്കരിക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നില്ല. അപ്പോൾ വാട്സപ്പിൽ രണ്ട് മൂന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നിസ്കരിക്കുന്നില്ലെങ്കിലും നിസ്കാരപ്പടത്തിൻ്റെ ഒരു ചെറിയ വീഡിയോ എങ്കിലും ഇതിൽ ഉൾപ്പെടുത്തിക്കൂടെ എന്ന് പറഞ്ഞിട്ട്. അത് മാനിച്ചാണ് ഞാൻ നിസ്കാരപ്പടത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം ഇട്ടത്, വീഡിയോസ് ഞാൻ ഇടാത്തതും അതിൻ്റെ. അത് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഖുർആനോത്ത് കഴിഞ്ഞതിന് ശേഷം ചോറുണ്ണാൻ വേണ്ടിയിട്ടിരുന്നു. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, മക്കളും പിന്നെ ഫെബിയും അൽത്താഫും ഒക്കെ അവർ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും നിഷയും ഉപ്പിയും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അപ്പോൾ അതേ നല്ല ഇടിയോട് കൂടി മഴയാണ് പുറത്ത്. അപ്പോൾ നല്ല തണുപ്പൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും പുറത്തൊക്കെ പോയിരുന്നു. അതിനിടയിൽ ഇക്കാക്ക ഇതേ വണ്ടി വേഗം നമ്മൾ ഫ്രണ്ടിലോട്ട് കയറ്റിയിടുന്നുണ്ട്, മഴ കൊള്ളുന്നതുകൊണ്ട്. പക്ഷേ നല്ല മഴയായിരുന്നു കേട്ടോ. കുറേ ഇതുപോലത്തെ ഒരു മഴ കിട്ടിയിട്ട് നല്ല ആറ് മഴ വെച്ചാൽ അത്രയും അടിപൊളി മഴയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ പുറത്ത് തണുപ്പും മഴയൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്നു കേട്ടോ. കുട്ടികളുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ അവിടെ അങ്ങനെ ഇരുന്നു. നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ മഴ. നല്ല നല്ല തണുപ്പുമായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ കണ്ട് കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ നിഷയും ചോറുണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹാളിലോട്ട് വന്നു. ഇക്കാക്കാനെ മക്കളെ കണ്ട് ഏൽപ്പിച്ചു കേട്ടോ. മൂന്ന് പേരെയും നിഷേൻ്റെ കുട്ടീനെയും പിന്നെ ഞങ്ങളെ മക്കൾ ഇക്കാക്കാനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ ഞാൻ നിഷ വന്നിട്ട് വേഗം ചോറ് തിന്നായിരുന്നു കേട്ടോ. നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ ഗ്രേവിയും ആയിരുന്നു. പിന്നെ മാങ്ങ ഉപ്പിലിട്ടതുണ്ടായിരുന്നു കേട്ടോ. അതങ്ങോട്ട് കഴിച്ചു. അപ്പോൾ ഇത് നമ്മളെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.